സൻഹ ഫാഷൻസ്, തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ GMUP സ്കൂളിന്റെ 104-ാം വാർഷികവും വർഷങ്ങളുടെ സേവനശേഷം വിരമിക്കുന്ന മൂന്ന് അധ്യാപകർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും നടന്നു. യാത്രയയപ്പും വാർഷികാഘോഷവും കെ ടി ജലീൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സ്കൂളിലെ അക്കാദമിക് രംഗത്തും കലാകായിക രംഗത്തും മികച്ച നേട്ടങ്ങൾക്ക് നേതൃത്വം നൽകി 33 വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന പ്രധാന അധ്യാപകൻ വി ലതീഷ്, 38 വർഷത്തെ സേവനശേഷം വിരമിക്കുന്ന സീനിയർ അധ്യാപിക സിബി ജോർജ്, സബ് ജില്ലാ, ജില്ലാ കായിക മേളകളിൽ സ്കൂളുകളിൽ മികച്ച നേട്ടത്തിന് ഇടയാക്കിയ കായികാധ്യാപിക കെ സി ഷേർലി എന്നിവർക്കുള്ള യാത്രയയപ്പും വാർഷികാഘോഷവും കെ ടി ജലീൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. തിരൂർ വാഗൺ ട്രാജഡി ടൗൺ ഹാളിൽ നടന്ന പരിപാടിയിൽ സലീം മേച്ചേരി അധ്യക്ഷനായി. വിരമിച്ച അധ്യാപകർക്കുള്ള ഉപഹാരം എംഎൽഎ സമ്മാനിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ, സ്ഥിരം സമിതി അധ്യക്ഷൻ K K Salam, councillor K P Jafsal, K Anilkumar, Shihab Adippattu, C P കൃപ, കെ രജിത് കുമാർ, കെ പി സുപ്രിയ എന്നിവർ സംസാരിച്ചു. പി ജഗദീഷ് കുമാർ സ്വാഗതവും ടി രഞ്ജു ലക്ഷ്മി നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.